വിഷച്ചെടികളെക്കുറിച്ച് നമ്മുടെ കുട്ടികളെ ബോധവൽക്കരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അവർ അബദ്ധവശാൽ കായയോ ഇലയോ പൂക്കളോ ഒക്കെ എടുത്ത് ചവച്ച് അപകടങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നല്ല ഭംഗിയുള്ള ഈ Gloriosa അഥവാ മേന്തോന്നി വളരെ അപകടകാരിയായ ചെടിയാണ്. നമ്മുടെ പൂന്തോട്ടങ്ങളിൽ കാണുന്ന മഞ്ഞ അരളി അഥവാ തേവേശിയും അത്യാവശ്യം വിഷമുള്ള ചെടിയാണ്. ഔഷധമായി ഉപയോഗിക്കുന്ന കാഞ്ഞിരമരം അഥവാ strychnos വിഷമുള്ള ചെടിയാണ്. മറ്റൊരു ഔഷധമായ ആവണക്ക് അഥവാ Ricinus പല രീതിയിലും അപകടമുണ്ടാക്കുന്ന മറ്റൊരു ചെടിയാണ്. വളരെ ഭംഗിയുള്ള പൂക്കളുള്ള അരളി ഇതുപോലെ വിഷാംശമുള്ള മറ്റൊരു ചെടിയാണ്. Nerium എന്നാണ് ശാസ്ത്രനാമം. ഇത് നമ്മുടെ പൂന്തോട്ടങ്ങളിൽ സർവ്വസാധാരണമാണ്. ക്ഷേത്ര പരിസരങ്ങളിലും റെയിൽവേ ട്രാക്കുകളിലും ഒക്കെ കാണുന്ന ഈ എരുക്ക് അഥവാ കലോട്രോപ്പിസ് എന്ന് പറയുന്ന ഈ ചെടിയും അത്യാവശ്യം വിഷാംശമുള്ള ഒരു ചെടിയാണ്. നമുക്കേറെ പരിചിതമായ കുന്നിക്കുരു അഥവാ കുന്നി അബ്രസ് എന്ന് പറയുന്ന ചെടിയും വിഷാംശമുള്ള ഒരു ചെടിയാണ്. മറ്റൊരു വിഷമുള്ള ചെടിയാണ് ഒതളം എന്ന് പറയുന്ന Cerbera എന്ന് പറയുന്ന മരം. ഇതും ഇത്രയും 8 മരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് മുഴുവൻ നശിപ്പിച്ച് കളയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കുട്ടികളെ ബോധവൽക്കരിക്കുക. ഇതിൻ്റെ ഇലയും പൂവും കായും ഒന്നും കഴിക്കാതിരിക്കുക. കാരണം ഇത് പലതും മരുന്നുകളായിട്ടൊക്കെ ഉപയോഗിക്കുന്ന മരങ്ങളൊക്കെ തന്നെയാണ്. ഇതിൻ്റെ കുട്ടികൾ പ്രത്യേകിച്ച് ഇത് നമ്മൾ എപ്പോഴും കുട്ടികളോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് വളരെ നല്ലതാണ്.